ചേലക്കരയിലെ ചെക്കന്മാരൊക്കെ ഇപ്പൊ ക്ലാസ്സാട്ടാ. അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ ചേലക്കരയിൽ. Naturals Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
യുവാവിനെ ഇടിച്ച് നിർത്താതെ പോയ വാഹനത്തെയും ഡ്രൈവറെയും പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഷൊർണൂർ മണ്ടായ നെടിയേടത്ത് വീട്ടിൽ മുഹമ്മദ് അൻസാറാണ് പിടിയിലായത്. ഇയാളുടെ ഉടമസ്ഥതയിലുള്ള ഓട്ടോറിക്ഷയും പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഇക്കഴിഞ്ഞ രണ്ടിന് കുളപ്പുള്ളിയിലേക്ക് ബൈക്കോടിച്ചു പോവുകയായിരുന്ന ഷൊർണൂർ സ്വദേശിയായ ശ്യാം എന്നയാളെ കുളപ്പുള്ളി തൃപ്പുറ്റക്കാവിന് സമീപത്ത് വെച്ച് പുറകിൽ വന്ന ഓട്ടോറിക്ഷ ഇടിക്കുകയും പിന്നീട് നിർത്താതെ പോവുകയുമായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ സമീപത്തെ പാടത്തേക്ക് തെറിച്ചുവീണ ശ്യാമിന് പരിക്കേറ്റിരുന്നു. ശ്യാം നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് നിരവധി സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചും സമാന രീതിയിലുള്ള ഓട്ടോകൾ കേന്ദ്രീകരിച്ചും നടത്തിയ അന്വേഷണത്തിലുമാണ് പ്രതി പിടിയിലാകുന്നത്. Inspector V Ravikumar, S I Sethumadhavan, A S I K Anilkumar, C P ഒമാരായ K B Murali, C K Santhosh, T Riyas എന്നിവരുടെ നേതൃത്വത്തിലാണ് കേസ് അന്വേഷിച്ചത്. News desk, C C V.